മുൻ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ ഇന്ധന കുടിശ്ശിക. നഗരസഭാ ബോർഡ് യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. പ്രതിപക്ഷം ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. നഗരസഭാ ചെയർപേഴ്സന്റെ അഴിമതി ആരോപണം വസ്തുതാവിരുദ്ധമെന്ന് തെളിഞ്ഞതായി എൽ ഡി എഫ് അംഗം പി എം ബഷീർ.
മുൻ നഗരസഭാ ചെയർമാന്റെ ഇന്ധന അടിച്ച വകയിൽ ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ കുടിശ്ശിക വന്നിട്ടുണ്ട്. കുറഞ്ഞ ഒരു ഒന്നര മാസത്തിനുള്ളിൽ ഇത്ര തുകക്ക് ഡീസൽ അടിക്കുമോ? അപ്പോൾ വേറെ ഏതെങ്കിലും വാഹനത്തിന് ഡീസൽ അടിച്ചിട്ടുണ്ടോ? അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം. ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഈ തുക അനുവദിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് ആ കാലം അത്രയും ഞാൻ ഓട്ടോറിക്ഷയിൽ പോകും എന്ന് ഈ നഗരസഭാ ചെയർപേഴ്സൺ പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, പിറ്റേ ദിവസം കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ട്വൻറ്റി ഫോറും ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ഈ മലയാളത്തിലെ പ്രമുഖ ചാനലുകൾ, നമ്മുടെ പ്രാദേശിക ദൃശ്യ പത്രമാധ്യമം ഉൾപ്പെടെ ഈ തുക കാണിച്ചുകൊണ്ട് വലിയ വാർത്ത വന്നുകയുണ്ടായി. തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വലിയ പ്രചരണം യു ഡി എഫിൻ്റെ പ്രവർത്തകർ അടച്ചുവിട്ടു. അത് സ്വാഭാവികമാണ്. പക്ഷേ ഇന്നത്തെ ഒരു അജണ്ടയിൽ കഴിഞ്ഞ തവണ ഇതിനകത്ത് വലിയ അഴിമതിയുണ്ട് എന്ന് പ്രസ്താവിച്ച ഈ അജണ്ടക്കകത്ത് ഇന്ന് ഒരു അജണ്ട വന്നിട്ടുണ്ട്, അഞ്ചാമത്തെ അജണ്ട. ആ അജണ്ടയിൽ കാണിച്ചിട്ടുള്ളത് എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ കുടിശ്ശികയുണ്ട് എന്നാണ്. എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ കുടിശ്ശിക ഉണ്ട് എന്നാണ്. അത് കൊടുത്തു അത് കൊടുത്തു ചെയർപേഴ്സന്റെ വാഹനം സുഗമമായ റൂട്ടിലൂടെ ഓടുന്നു. നല്ല കാര്യം, തർക്കമൊന്നുമില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഞങ്ങൾ ചോദിച്ചത്, അങ്ങനെ അഴിമതിയാണെങ്കിൽ കൗൺസിലിൻ്റെ അംഗീകാരമില്ലാതെ മുൻകൂറായി എന്തിന് ഈ പണമടച്ചു? അഴിമതി ഉണ്ടെങ്കിൽ ആ അഴിമതിക്ക് ചെയർപേഴ്സൺ കൂട്ടുനിന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തിൽ നിന്നും ഒരു ലക്ഷത്തി അയ്യായിരം കുറഞ്ഞ് കേവലം എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയിലേക്ക് ഇത് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തി അയ്യായിരം കളവ് പറഞ്ഞതാണെങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാകണം.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒളിച്ചോട്ടമാണ് ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്കിന് കാരണമെന്ന് നഗരസഭ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്. ബോർഡ് യോഗത്തിലാണ് ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റമുണ്ടായത്.
മുൻ ചെയർമാൻ ഔദ്യോഗിക വാഹനത്തിന് ഇന്ധനം അടിച്ച വകയിൽ ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കുടിശ്ശിക വരുത്തിയതിനാൽ കുടിശ്ശിക അടച്ചു തീർക്കാതെ ഔദ്യോഗിക വാഹനമായ ഇന്നോവ കാറിൽ സഞ്ചരിക്കില്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഇമേജ് വർദ്ധിപ്പിക്കുവാനാണ് ഓട്ടോറിക്ഷയിൽ നഗരസഭാ ചെയർപേഴ്സൺ സഞ്ചരിച്ചതെന്നും ബഷീർ ആരോപിച്ചു. എന്നാൽ കുടിശ്ശിക ഇനത്തിലുണ്ടായിരുന്ന എൺപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണെന്ന് ഇന്നത്തെ ബോർഡ് യോഗത്തിൽ വ്യക്തമായിരിക്കുകയാണ്. ഡിസംബർ പതിമൂന്നിന് ശേഷം ഔദ്യോഗിക വാഹനത്തിന്റെ ഇന്ധനം അടിച്ച തുക സംസ്ഥാന സർക്കാരാണ് നൽകേണ്ടത്. ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ഇന്ധനം അടിച്ച വകയിൽ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപ മാത്രമാണ് നൽകാനുള്ളതെന്ന് വിവരാവകാശ പ്രകാരം താൻ നൽകിയ ചോദ്യത്തിന് മറുപടിയായി ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി അതിന്റെ നിലവിലെ അവസ്ഥ കൌൺസിലിൽ ചർച്ച ചെയ്യാതെ ബിൽ അടയ്ക്കുന്നതിനുള്ള നടപടി എടുക്കുകയും ബാക്കി തുക അടയ്ക്കുവാൻ സർക്കാരിലേക്ക് നിർദ്ദേശം നൽകിയതും താൻ ഉന്നയിച്ച അഴിമതി ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണെന്ന് ബഷീർ പറഞ്ഞു. പഴയ ഭരണസമിതിയുടെ കാലത്ത് അഴിമതി ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിന് സ്വാഗതം ചെയ്യുന്നതായും ബഷീർ പറഞ്ഞു.
നമ്മൾ വളരെ മാന്യമായി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ ഉത്തരം തരിക എന്നുള്ളതാണ് മര്യാദ. അവിടെ പ്രകോപനമാവുകയും കൂടെ നിൽക്കുന്ന ആളുകളെ കൊണ്ടൊക്കെ പ്രകോപനത്തിന്റെ ഭാഗമാവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇരുപത്തി എട്ട് എത്ര ആളാ? ഇരുപത്തെട്ടാളപ്പുറത്താണ്. ഓരോരുത്തരും തല്ലുകൂടി ഞങ്ങൾ നിൽക്കൂല. ഞങ്ങളാകെ ഏഴാൾക്കാരുള്ളൂ. കായിക ബലം കൊണ്ടും ഒച്ച കൊണ്ടും ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ച ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമം യു ഡി എഫിനുണ്ടെങ്കിൽ ആ ശ്രമത്തെ nilambur ഇലെ എൽ ഡി എഫ് ഒറ്റക്കെട്ടായി നേരിടും. കൂക്കി വിളിച്ചിട്ടോ അട്ടഹസിച്ചിട്ടോ ശാരീരികമായി ഉപദ്രവിക്കാൻ വന്നിട്ടോ അത് ഞങ്ങളെ പ്രശ്നം ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് തോന്നലുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുക.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അഴിമതിക്ക് ചുക്കാൻ പിടിച്ച് P M Basheer Chanthakkunnu bus stand വിഷയം അജണ്ടയിൽ വന്ന സാഹചര്യത്തിലാണ് ഇന്ധന കുടിശ്ശിക വിഷയമുയർത്തി ബോർഡ് യോഗത്തിൽ നിന്നും ഒളിച്ചോടിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് തിരിച്ചടിച്ചു. പെട്രോൾ പമ്പിൽ നിന്നും തനിക്ക് കുടിശ്ശിക ഇനത്തിൽ ലഭിച്ച ബില്ലാണ് താൻ ഉയർത്തിക്കാട്ടിയത്. ഇന്ധന ഇടപാടിൽ പി എം ബഷീറിന്റെ പങ്ക് മാറ്റി നിർത്തുവാൻ കഴിയില്ലെന്ന ആരോപണവും നഗരസഭാ ചെയർപേഴ്സൺ മുന്നോട്ട് വച്ചു.
ബഷീർ ഇന്ന് സഭയിൽ ഉന്നയിച്ചത്, ഇന്ന് നമ്മൾ കൊടുത്ത പൈസ എന്ന് പറയുന്നത് എൺപത്തി മൂവായിരത്തി നാനൂറ്റി ചില്ലാനം രൂപയാണ്. അത്രേ ഉള്ളല്ലോ, ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് ഇല്ലല്ലോ എന്നാണ് ബഷീർ പറഞ്ഞത്. അതിന് മുമ്പ് ഞാൻ തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞു, ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ഇരുന്നൂറ്റി അൻപതില് പാർട്ട് ബില്ല് നേരത്തെ കൊടുത്തു, മുപ്പത്തൊമ്പതിനായിരത്തി ചില്ലാനം രൂപ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എൺപത്തി മൂവായിരത്തി ചില്ലാനം രൂപ കൊടുത്തതായിട്ട് ഇപ്പൊ ആ, ഈ കഴിഞ്ഞ മീറ്റിംഗിലും കൊടുത്ത് അതിന് മുൻകൂർ കൊടുത്തതിന്റെയാണ് ഇപ്പൊ വന്നത്. സർക്കാരിലേക്ക് ബാക്കിയുള്ളത് പാസ്സാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്താണ് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത്. അത് ബഷീറിന് മനസ്സിലാവാത്തതല്ല. അവിടെ ബഷീറിന്റെ ബഷീർ ആർക്ക് വേണ്ടിയാണോ ഇത് പറഞ്ഞത്? ബഷീറും കൂടി ചേർന്നാണ് ഈ നഗരസഭയിൽ നിന്ന് ഈ ഡീസൽ എടുത്തത് എന്നാണ് കിട്ടിയതെങ്കിലും ഞങ്ങൾ ഇതുവരെ ആരെ പേര് പറഞ്ഞിട്ടില്ല. കുമ്പളങ്ങ കേട്ടോന്റെ തോളത്തേക്ക് നോക്കാറില്ലേ എന്നാ എനിക്ക് മനസ്സിലായത്. ഇത് പ്രത്യേകിച്ച് വിശദീകരണത്തിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് കഴിഞ്ഞ ആ, ഈ വിഷയം സഭയിൽ ഉന്നയിച്ചതിന്റെ ഒരു മറുപടി എന്നോണം മുൻ ചെയർമാൻ പറഞ്ഞ കുറെ വ്യാഖ്യാനങ്ങളും രീതികളൊക്കെ ഉണ്ട്. അത് ഒരു മറുപടി അർഹിക്കാത്തത് കൊണ്ടാണ് ഞാനതിൽ പറയാൻ മുതിരാതിരുന്നത്. ഇവിടെ വന്ന കടലാസുകൾക്ക് കൃത്യമായി നഗരസഭയുടെ അധ്യക്ഷ എന്ന രീതിയിൽ കൗൺസിൽ വെക്കുകയും കൗൺസിൽ വെച്ച് പാസ്സാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് കൗൺസിൽ വെച്ചത്. അതിൽ അദ്ദേഹത്തിന് മാത്രമേ തർക്കം തോന്നിയിട്ടുണ്ടാവുള്ളൂ. കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ. മൂ- നാല് ബില്ലാണ് ഇപ്പൊ, നാല് തരം ബില്ല് നാലായിട്ടാണ് വന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് നടന്നിട്ടുള്ള അഴിമതികളും പുറത്തുകൊണ്ടുവരുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.